ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം പതിനേഴിന് ചെമ്മാട് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
സമ്മേളനത്തിൽ പ്രധാനമായിട്ടും അതിന്റെ ഉദ്ഘാടന സമ്മേളനമാണ്. ഉദ്ഘാടന സമ്മേളനം നിർവ- ഉദ്ഘാടനം നിർവഹിക്കുന്നത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പുത്രനായിട്ടുള്ള മുനവർ അലി ശിഹാബ് ത- ശിഹാബ് തങ്ങളാണ്. അതോടൊപ്പം തന്നെ മറ്റേ വിദ്യാഭ്യാസ സമ്മേളനം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ പി എം എ സലാം സാഹിബ്. അതേപോലെ പിന്നെ സമാപന സമ്മേളനം നിർവഹിക്കുന്നത് നമ്മുടെ ഉം, വള്ളിക്കുന്നിന്റെ എം എൽ എ ഹമീദ് സാഹിബാണ്. അതേപോലെ തന്നെ നമ്മുടെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പിന്നെ അതേപോലെ തന്നെ എം എൽ എ കൂടിയായിട്ടുള്ള കെ പി എ മജീദ് സാഹിബ് പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ ഈ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർമാരും മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതേപോലെ മുനിസിപ്പൽ വൈസ് ചെയർമാനൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ സ് ഞങ്ങളുടെ സ്റ്റേറ്റ് നേതാക്കന്മാരും അതേപോലെ പ്രാദേശിക മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ പ്രഗത്ഭരായ നേതാക്കന്മാരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
സമ്മേളനത്തിന്റെ ഭാഗമായി ഉദ്ഘാടന സമ്മേളനം, ഭാഷാ സമ്മേളനം, വിദ്യാഭ്യാസ സമ്മേളനം, കൌൺസിൽ മീറ്റ്, യാത്രയയപ്പ് സമ്മേളനം, സമാപന സമ്മേളനം എന്നിവയും നടക്കും. വിവിധ സെക്ഷനുകളിൽ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam, Muslim League ദേശീയ vice president K P A Majeed M L A, Muslim League ജില്ലാ general secretary P Abdul Hameed M L A, മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് എന്നിവരോടൊപ്പം മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. അധ്യാപക പരിശീലനം, പഠനോപകരണങ്ങളുടെ നവീകരണം, വിദ്യാർത്ഥികളിൽ ഭാഷാ പ്രതിഭ വളർത്തൽ എന്നിവയിൽ സമഗ്ര ചർച്ചകളും നടക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് മുനീർ താനാളൂർ, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി മുജീബ് ചുള്ളിപ്പാറ, പ്രസിഡന്റ് മുസ്തഫ മാസ്റ്റർ കോഴിച്ചെന, മുജാഹിദ് പനക്കൽ, അബ്ദുൽ വാഹിദ് മൊറയൂർ, എം പി ഷറഫുദ്ദീൻ ഹസൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News Today, Chemmad.